Hi dear friends, U കെയിലോട്ട് വിസയൊക്കെ അപേക്ഷിക്കാനോ അതേപോലെ തന്നെ യു കെയിൽ നിന്ന് നിങ്ങൾ വിസ പുതുക്കാനോ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് ശരിയായ നിർണായകമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. അതായത് ഈ ഏപ്രിൽ തൊട്ടിട്ട് യു കെക്കുള്ള വിസ ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് എടുക്കാം. യു കെയിൽ ഇപ്പോൾ മാറ്റങ്ങളുടെ കാലമാണല്ലോ അല്ലേ? പല രീതിയിൽ ഇപ്പോൾ N H S England abolish ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങളാണ് യു കെയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കെയർ സ്റ്റാർമർ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ യു കെയിൽ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ടിട്ട് വിസ ചാർജുകളിലൊക്കെ വലിയ രീതിയിലുള്ള വർധനവാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു യു കെയിൽ സ്റ്റുഡൻറ്റ് ഫീസ് വർദ്ധിക്കാനാണ് സാധ്യത എന്നുള്ളത്. അതേപോലെ തന്നെ ഈ യു കെയിൽ ഫീസ് വിസ ഫീസ് വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് സ്റ്റുഡൻറ്റ് ഫീസിനും വർധനവ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ യു കെയിൽ ഇപ്പോൾ ഏപ്രിൽ തൊട്ടൊരു മിനിമം വേതനത്തിൽ വർധനവ് വന്നിരിക്കുകയാണ്. യു കെയിൽ സാലറി കൊടുക്കുന്നത് അത് പെർ മന്ത് എന്ന രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടല്ല, ഒരു ഒരു ദിവസത്തിൽ ഒരു വൺ അവർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര രൂപ എന്ന രീതിയിലാണ് യു കെയിൽ സാലറി കൊടുക്കുന്നത്. അപ്പോൾ നിലവിൽ പതിനൊന്ന് പോയിൻറ്റ് നാല് നാല് പൗണ്ട് എന്നുള്ളത് ഇപ്പോൾ ഈ ഏപ്രിൽ തൊട്ടിട്ട് പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ഒന്ന് പൗണ്ടായിട്ട് മാറുകയാണ്, ചേഞ്ച് വരികയാണ്. അപ്പോൾ അതേപോലെ ഒരുപാട് മാറ്റങ്ങളാണ് ഈ വർഷം തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഭാഗമായി തന്നെയാണ് അതേപോലൊക്കെ തന്നെയാണ് യു കെയിൽ വിസ ചാർജിലും വർധനവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ടൈപ്പിലൊക്കെ എങ്ങനെയൊക്കെയാണ് വർധനവ് വന്നിരിക്കുന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. എത്ര രൂപ വരേക്ക് മാ സോറി എത്ര പൗണ്ട് വരേക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ചും നമുക്കൊന്ന് ചെറുതായിട്ട് നോക്കാം. അതായത് യു കെ വിസ ഫീൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും, അതായത് വിസിറ്റർ വിസ ഫീസും വർക്ക് വിസ ഫീസും സ്റ്റുഡൻറ്റ് വിസ ഫീസും ഒക്കെ വർദ്ധിച്ചിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോൾ വിസിറ്റിംഗ് വിസ എന്ന് പറയുമ്പോൾ ആറ് മാസം വരെയുള്ളതിനുള്ള ടൂറിസ്റ്റ് വിസയ്ക്കൊക്കെ നൂറ്റി പതിനഞ്ച് പൗണ്ടായിരുന്നു, അത് നൂറ്റി ഇരുപത്തിയേഴ് പൗണ്ടായിട്ട് മാറുകയാണ്. അത് രണ്ട് വർഷത്തേക്കുള്ളതൊക്കെ ആണെങ്കിൽ നാനൂറ്റി മുപ്പത്തിരണ്ട് പൗണ്ടിൽ നിന്ന് നാനൂറ്റി എഴുപത്തഞ്ചിലോട്ടാണ് മാറ്റം. അതേപോലെ അഞ്ച് വർഷത്തിലോട്ടുള്ള ടൂറിസ്റ്റ് വിസയ്ക്കൊക്കെ എഴുന്നൂറ്റി എഴുപത്തൊന്ന് പൗണ്ടിൽ നിന്നും എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പൗണ്ടിലോട്ടായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. പത്ത് വർഷത്തിലോട്ടാകുമ്പോൾ തൊള്ളായിരത്തി അറുപത്തി മൂന്ന് പൗണ്ടിൽ നിന്നും ആയിരത്തി അമ്പത്തി ഒമ്പത് പൗണ്ടിലോട്ടാണ് മാറ്റം വന്നിരിക്കുന്നത്. അതേപോലെ വർക്ക് വിസ ഫീസ് എന്ന് പറയുമ്പോൾ ജോലി വർക്ക് വിസയിലൊക്കെ വന്നിട്ട് സ്കിൽഡ് വർക്ക് വിസയ്ക്കൊക്കെ ഇപ്പോൾ മൂന്ന് വർഷത്തേക്കുള്ളൊരു സ്കിൽഡ് വർക്ക് വിസയാണെങ്കിലും എഴുന്നൂറ്റി പത്തൊമ്പത് പൗണ്ടായിരുന്നു ഫീസ് ഉണ്ടായിരുന്നത്, അത് എഴുന്നൂറ്റി അറുപത്തി ഒൻപത് പൗണ്ടായിട്ട് മാറിയിട്ടുണ്ട്. അതേപോലെ സ്കിൽഡ് വർക്കർ വിസ മൂന്ന് വർഷത്തിന് മുകളിൽ അഞ്ച് വർഷം വരെയൊക്കെ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടൊക്കെയുള്ള സ്കിൽഡ് വർക്കർ വിസയ്ക്കുള്ള ഫീസ് ആയിരത്തി നാനൂറ്റി ഇരുപത് പൗണ്ടിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് പൗണ്ടായിട്ടാണ് മാറിയിരിക്കുന്നത്. അതുപോലെ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയൊക്കെ മൂന്ന് വർഷത്ത് വരെയൊക്കെയുള്ള കെയർ വർക്കർ വിസയ്ക്കൊക്കെ ഇരുന്നൂറ്റി എൺപത്തിനാല് പൗണ്ടായിരുന്നു ഫീസ് ഉണ്ടായിരുന്നത്, അത് മുന്നൂറ്റി നാല് പൗണ്ടായിട്ട് മാറിയിട്ടുണ്ട്. അത് മൂന്ന് വർഷത്തിന് മുകളിലുള്ളതാണെങ്കിൽ കെയർ വർക്കർ വിസയ്ക്ക് മൂന്ന് വർഷത്തിന് മുകളിലുള്ളതാണെങ്കിൽ അഞ്ഞൂറ്റി അൻപത്തൊന്ന് പൗണ്ടിൽ നിന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ് പൗണ്ടിലോട്ടാണ് മാറ്റം. അതേപോലെ സ്റ്റുഡൻറ്റ് വിസയ്ക്കൊക്കെ ആണെങ്കിൽ എഡ്യൂക്കേഷൻ വിസ അത് നാനൂറ്റി തൊണ്ണൂറ് പൗണ്ടായിരുന്നു ഫീസ്, അത് അഞ്ഞൂറ്റി ഇരുപത്തിനാല് പൗണ്ടായിട്ടാണ് മാറുന്നത്.
പിന്നെ ചൈൽഡ് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് നാനൂറ്റി തൊണ്ണൂറ് പൗണ്ടിൽ നിന്നും അതും അഞ്ഞൂറ്റി ഇരുപത്തിനാല് പൗണ്ടായിട്ടാണ് മാറ്റം വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ I L ആറിലും സിറ്റിസൺഷിപ്പ് ഫീസൊക്കെ മാറ്റം വരും എന്നുള്ളതാണ്. ഏപ്രിൽ തൊട്ടിട്ട് അത് ചേഞ്ചസ് വരും എന്നുള്ളതാണ് ഗവൺമെൻറ് വൃത്തങ്ങളിൽ നിന്നും അറിയാൻ വേണ്ടി സാധിച്ചത്. അത് പൗരത്വത്തിനൊക്കെ, അതായത് I L ആറിന് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് പൗണ്ടായത് മൂവായിരത്തി ഇരുപത്തൊമ്പത് പൗണ്ടിലോട്ടാണ് മാറ്റം വന്നിരിക്കുന്നത്. ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പിനാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് പൗണ്ടിന് മുകളിലോട്ടായിട്ട് ഉയരുകയാണ് ചെയ്യുക. വിസ ഫീസ് വർദ്ധിച്ചതോടെ ഇപ്പോൾ യു കെയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ, സ്റ്റുഡൻറ്റ് വിസയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഏപ്രിലിന് മുമ്പ് തന്നെ, ഏപ്രിൽ ഒൻപതിന് മുമ്പ് തന്നെ മാക്സിമം നിങ്ങൾ റിക്വസ്റ്റുകളൊക്കെ ഫീസ് വിസ ആപ്ലിക്കേഷൻസൊക്കെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഏപ്രിൽ ഒമ്പതിന് ശേഷം ഇത്തരം രീതിയിൽ വർധന വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് ഭീമമായ രീതിയിലുള്ള മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കെയർ വിസയിലൊക്കെ ഒരു ചേഞ്ച് വന്നതോടുകൂടി ഈ ഒരു പുതിയ തീരുമാനങ്ങൾ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുക യു കെയിൽ ഓൾറെഡി വന്നിട്ട് ജോബ് തിരഞ്ഞ് നടക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഫീസ്, യു കെക്ക് വരാൻ വേണ്ടിയിട്ടുള്ള വിസയുടെ ഫീസ് വർദ്ധിച്ചതോട് കൂടിയിട്ട് അവിടെ ഒരു സ്ട്രഗിൾ ഉണ്ടാകും. ആ ടൈമിൽ യു കെയിൽ നിലവിൽ ജോലി തിരഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് അതൊരു ഗുണകരമായിട്ടുള്ള വസ്തു തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ഗവൺമെൻറ് ഇങ്ങനെ വിസ ഫീസൊക്കെ വർദ്ധിപ്പിക്കുന്ന കൂട്ടത്തിൽ തന്നെ യു കെയിൽ ഫേക്കായിട്ടുള്ള പല ഏജൻസികളെയും വരുതിയിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം പലരും ഇപ്പോൾ എംപ്ലോയീസ് പല ഏജൻസികളും ഭീമമായ രീതിയിലുള്ള തുക കമ്മീഷൻ വാങ്ങിച്ചിട്ടൊക്കെയാണ് കെയർ വിസയ്ക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് എംപ്ലോയ് ഇന്ത്യയിൽ നിന്നും അതേപോലെ പല രാജ്യങ്ങളിൽ നിന്നുമുള്ള കാൻഡിഡേറ്റ്സിനെ യു കെയിലോട്ട് കൊണ്ടുവരുന്നത്. സത്യത്തിൽ ഒരിക്കലും നമ്മൾ കാൻഡിഡേറ്റ്സ് ഒരു കാരണവശാലും ഇതേപോലത്തെ ഏജൻസിന് ക്യാഷ് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം യു കെയിലൊക്കെ പല കമ്പനികൾ എംപ്ലോയറിൽ നിന്നാണ് ഇതേപോലെ ഏജൻസി ക്യാഷ് വാങ്ങുന്നത്, എംപ്ലോയറാണ് ക്യാഷ് കൊടുക്കേണ്ടത്. ഇപ്പോൾ എൻ എച്ച് എസ് റിക്രൂട്ട്മെൻറ്റ് കാര്യത്തിൽ തന്നെ വരികയാണെങ്കിൽ പല ഏജൻസികളുമായിട്ട് എൻ എച്ച് എസ് നേരിട്ട് ടൈപ്പ് ആവുകയും ആ ഏജൻസികൾക്ക് ക്യാഷ് കൊടുക്കുന്ന എൻ എച്ച് എസ് ആണ്. ഒരിക്കലും ഒരു നഴ്സായിട്ട് വരുന്ന ആൾക്കാരോ അല്ലെങ്കിൽ എൻ എച്ച് എസിലോട്ട് ജോബിന് വേണ്ടി വരുന്ന ആൾക്കാരോ കമ്മീഷനായിട്ട് എമൗണ്ട് കൊടുക്കേണ്ടതില്ല എന്നതുപോലെ തന്നെയാണ് പല ഏജൻസികളുടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഗവൺമെൻറ് പല ഏജൻസികളും ഇത് കള്ളത്തരത്തിൽ വർക്ക് ചെയ്യുന്നത് മനസ്സിലായതിനു ശേഷം ഈ ഏജൻസികൾക്കുള്ള പൂട്ട് ഉടനെ വീഴാനും സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളും ഇപ്പോൾ ഓൺ പ്രോസസ്സിലാണ് എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. കൂടാതെ സി ഒ എസിനുള്ള ഫീസ് വർദ്ധിച്ചിരിക്കുകയാണ്. സി ഒ എസിനുള്ള ഫീസ് അത് ശരിക്കും എംപ്ലോയറാണ് നൽകേണ്ടത്. അതൊരിക്കലും എംപ്ലോയിക്ക് എംപ്ലോയിയുടെ അല്ലെങ്കിൽ കാൻഡിഡേറ്റിൻ്റെ കയ്യിൽ നിന്നും ഈടാക്കുന്ന ഒരു എമൗണ്ട് അല്ല, അത് എംപ്ലോയറാണ് നൽകേണ്ടത്. സി ഒ എസിനുള്ള ഫീസ് നൂറ്റി ഇരുപത് ശതമാനമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത് ശതമാനം വർദ്ധിച്ചിട്ട് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പൗണ്ടാണ് മാറ്റം വന്നിരിക്കുന്നത്. അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ യു കെയിലോട്ട് വരുന്ന ആൾക്കാർക്ക് ഇ ടി എ നിർബന്ധമാക്കിയിട്ടുണ്ട് കേട്ടോ. അത് മുൻപ് ഞാനൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ ആണ് ഈ ഇ ടി എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏപ്രിൽ രണ്ടാം തീയതി തൊട്ടിട്ട് യൂറോപ്യൻ സന്ദർശകർ യു കെയിൽ വരുന്നതിന് ഇ ടി എ രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. യു കെയിൽ ഇമിഗ്രേഷൻ നിയന്ത്രണങ്ങളൊക്കെ നിലവിൽ വരുന്നത് പല കമ്പനികൾക്കും നഷ്ടത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കെയർ കെയർ ഹോമുകൾ പല നഷ്ടത്തിലാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് കരുതുകയാണ്. യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.